എന്റെ പൊന്നടാ.
ഭയങ്കര ഭയങ്കര ഭയങ്കര.
Thank യുടാ.
മോളെ, ആരുടെ ബ്ലോഗർമാർ ഫോട്ടോ എടുക്കണേ? നമ്മുടെ സായിപ്പ്മാർക്ക് വിറ്റ് കാശ് ഉണ്ടാക്കുക.
പോട്ടെ പോട്ടെ പോട്ടെ. ഓക്കെ.
നസീമ.
ഞാനും കുറച്ചാള്
എംപ്ലോയി ആയതുകൊണ്ട് ആ ഒരു ലിമിറ്റ് മാത്രമേ ഉള്ളൂ. നിങ്ങൾ അങ്ങനെയല്ല.
ഇപ്പൊ അഞ്ചെണ്ണം പോകണം, ആറെണ്ണം മേലേക്ക് ആക്കുന്നു. ആ ബൈക്ക് കുട്ടി വാ.
അതിനാടി ഇതാ ചൂസ് ചെയ്യണേ.
മുരിക്കുംപൂവ്.
ആ വേലിക്കപ്പുറം.
നോക്ക്, ഈ മുരിക്കുംപൂവിനെ ഇപ്പൊ നോക്കിയാ കാണുമ്പോ
ചെറിയ ഇത് കെട്ടിയേക്കണം നമ്മുടെയാണോ?
അത് ചാഴി കിടക്കണ്ടേ?
അവിടെ കിടക്കാൻ വേണ്ടി.
സ്വിമ്മിംഗ് പൂളിന്റെ
കൊടുക്കും.
ബാബു കുളിച്ച് കയറിയിട്ട് ആ പിള്ളേര് കുളിക്കാൻ പോയിട്ടേ ഉള്ളൂ. ഞാൻ പോവാ. റേറ്റ് ഒക്കെ എങ്ങനെയാ?
ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെന്ററി ആണ്. 4000 രൂപയാണ്.
മറ്റേ ഓൺലൈൻ അല്ലാത്ത റേറ്റ്, ഡയറക്റ്റ് ബുക്കിംഗ് വരുവാണെങ്കിൽ 4000 രൂപയ്ക്ക് കൊടുക്കും.
ഒരു റൂമിൽ.
ആ ആ
ഓൺലൈൻ റേറ്റ് 4,500-ആണ്.
ആ ആ
അപ്പൊ നമുക്ക് GST commission അങ്ങനെ പോകും.
അപ്പം അതിന് ഫുഡും ഉണ്ട്?
ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് മാത്രം.
ഫുഡെന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ്
മാത്രം. ആ.
മറ്റേ ഡിന്നറൊക്കെ രാത്രി അവർ ഓർഡർ തരുവാണെങ്കിൽ നമ്മളിവിടെ അടുത്തുനിന്ന് എടുത്തു കൊടുക്കും.
പിന്നെ അവരിവിടെ ഇല്ലല്ലോ.
എടുത്തു കൊടുക്കും.
ആ ആ
നല്ല റെസ്റ്റോറൻറ്റ്.
ഇവര് ഇവിടെ നിന്ന് പിന്നെ പല സ്ഥലത്തേക്കും പോകൂലോ.
ആ, അതെ. ആ ആ
അപ്പൊ
അതെ, പിന്നെ
ആ
താമസിക്കാൻ എപ്പോഴാ വരുന്നതെന്നൊന്നും
കഴിച്ചിട്ടായിരിക്കും വരുന്നത്.
വരുന്നേ. ആ.
ഇനിയിപ്പോൾ അല്ല എങ്കിൽ അവര് നമുക്ക് എടുത്തു വെച്ച് അവർക്ക് ചൂടാക്കി കൊടുക്കും.
അവര് പറഞ്ഞാ എടുത്തു വെക്കും.
ഉം, ഉം.
റൂമിൽ തന്നെ ഡൈനിങ് ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സെർവ് ചെയ്ത് കൊടുക്കാം.
ഉം.
ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ. അപ്പം നമ്മൾ ഷെഫിനെയൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്.
ആ ആ
ഉം.
അഞ്ച് റൂമിലേക്ക് നമുക്ക് നഷ്ടമാണ് ഷെഫൊക്കെ
ആ
ഉം, ഉം.
വെച്ചാലേ.
അതെ അതെ.
ഉം, ഉം, ഉം.
ഇങ്ങോട്ടൊന്നും നമ്മൾ നോക്കായത് മറ്റേ ഇത്
അപ്പൊ ഈ ബനിയനാ.
ഇതിന്റെ
കരിക്കുട്ടി ചാടൂലേ?
ഏ കായ ഈ കാപ്പിക്കുരു പോലത്തെ.
ഏയ് വാ.
അതാ.
സ്വിമ്മിങ് പഠിപ്പിക്കണം കുട്ടീനെ. സാറിന് നീന്താൻ അറിയത്തില്ല. സാറ് കുളിക്കുന്നുണ്ടെ പെട്ടെന്ന് ഇറങ്ങി കുളിക്കുക. സ്പാ.
എടുത്തോ, റെഡി.